അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് വിഭവം എന്തൊക്കെയാ നമുക്ക് കാണാട്ടോ.
ഇന്ന് മുതിരമയാണോ?
ഇന്ന് മുതിരമായ, രണ്ടെണ്ണം മുതിരമയാണ്. കൊറേ ആയി. അപ്പൊ എന്നാ ഒന്നിങ്ങനെ ആവാന്ന് വിചാരിച്ചു. ഇന്ന് ചമ്മന്തി ഇല്ല, മുതിരയുടെ ബാക്കിയൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ മുതിര കൂട്ടാൻ, മുതിര ഉപ്പേരി. ഇതാ മുതിര കൂട്ടാൻ. നമ്മളെപ്പോഴും ഈ സാമ്പാർ അവിയലൊക്കെ ആകുമ്പേ നമുക്ക് മടുക്കും.
മടുക്കും. പിന്നെ ഇത് നല്ല പ്രോട്ടീനാണല്ലോ മുതിര.
അതെ, അപ്പൊ അതുകൊണ്ട് ഇന്ന് അതാവാന്ന് വിചാരിച്ചു. എന്നൊക്കെ പാത്രത്തോട് കൂടി ഒന്ന് പാത്രത്തിൽ നിന്നൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, വയ്യ, അതാണ് ചുരുക്കം. അപ്പൊ മുതിര ഉപ്പേരി.
ഇനി വേറെ സ്പെഷ്യൽ ഉണ്ടല്ലോ.
മുത്തശ്ശി ഇന്ന് ഉണ്ടാക്കിയതാണ് സ്പെഷ്യലായിട്ടുള്ളത്, നമ്മളെ കൊണ്ടാട്ടം മുളക് കൂട്ടാൻ.
അതെ അതെ അതെ.
ഒരു ചട്ടണി പോലെ അല്ലേ കാണുമ്പോ.
ആ അതെ.
പിന്നെ കാന്താരി മുളക്.
ഓക്കെ.
പിന്നെ ഒരു പപ്പടം കൊടുക്കാം.
ഓക്കെ.
കാന്താരി മുളക്. ഇനി പപ്പടം.
എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഒരുപാട് ഇഷ്ടമായിട്ട് കുറേ നാളായിട്ട് ഞാൻ ഇത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ഓർത്ത് കഴിഞ്ഞ ദിവസം കല്യാണം ഇട്ട് കണ്ടപ്പോഴും ഞാൻ എന്നിട്ട് അയ്യോ ഇതെനിക്ക് വാങ്ങിക്കണമല്ലോ, എന്തൊരു ഭംഗിയാന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ വാങ്ങിച്ചൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു 3 പീസ് കുർത്ത സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. ഞാൻ ബ്ലൂ ആണ് കേട്ടോ എടുത്തത്. ഇനി മെറൂൺ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടാവും. കോട്ടൺ ആണ്, നല്ല സുഖമുണ്ട് ഇടാൻ. ലിങ്ക് കൊടുക്കാം.